ചാണ്ടി ഉമ്മൻ എം എൽ എയെ പിന്തുണച്ച് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലിനെ കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയുള്ള അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ് കെ പി സി സി വക്താക്കളുടെ ഗ്രൂപ്പിൽ നിന്നും അഖിലിനെ പുറത്താക്കിയത്. കോൺഗ്രസ് മാധ്യമ വക്താവ് സ്ഥാനത്തു നിന്നും നീക്കിയിട്ടുണ്ട്. ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നല്ല അഖിലിനെ പുറത്താക്കിയത് എന്നാണ് കെ പി സി സിയുടെ പ്രതികരണം. അതേസമയം നേതൃത്വത്തിനെതിരെ ഇതുവരെ ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ലെന്നും ചാണ്ടി ഉമ്മനെ പിന്തുണച്ച സാഹചര്യത്തിലാണ് തന്നെ പുറത്താക്കിയതെന്നും ജെ എസ് അഖിൽ പറഞ്ഞു.
ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ അനുഭവം, അത് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മകനായിട്ടുള്ള പുതുപ്പള്ളിയുടെ എം എൽ എ ആയിട്ടുള്ള ആ ഒരു നേതാവിന് അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു ആശങ്ക അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ആശങ്ക അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള സൈബർ അറ്റാക്കും ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഒരു സൈബർ വേട്ടയാടലും എല്ലാം കണ്ടിട്ട് അത് അദ്ദേഹത്തിന്റെ ആശങ്ക പരിഹരിക്കാൻ കെ പി സി സിയുടെ നേതൃത്വം തയ്യാറാകണമെന്നുള്ള എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് മാധ്യമങ്ങളിൽ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് എക്കാലവും ഇതിനകത്തുള്ള എല്ലാ നേതാക്കന്മാരും അത് വളരെ കൃത്യമായി നടത്തിയിട്ടുള്ള ആളുകളുമാണ്. ഇപ്പോഴും നിങ്ങൾ എന്റെ മുന്നിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. കാരണം എല്ലാ പ്രമുഖ നേതാക്കന്മാരും അവരുടേതായ അഭിപ്രായം, അത് അഭിപ്രായ ഭിന്നതയാണെങ്കിൽ ആ ഭിന്നത തുറന്ന് സംസാരിക്കാനുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും ഇത്തരത്തിൽ ഒരു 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 ഒഴിവാക്കൽ നേരിട്ടപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല.